നമസ്തേ. നമ്മുടെ വീടുകളിൽ കലഹമുണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ കലഹത്തിനുള്ള കാരണങ്ങൾ എന്താണെന്നാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വീടിനെ ആയാലും ഒരു ബിൽഡിങ്ങിനെ ആയാലും ഒരു റൂമിനെ ആയാലും നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് വെക്കുമ്പോൾ ആ വെച്ച് അതിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടല്ലോ, ആ ഒരു ടൈം മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം വരും. അതിനെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് എന്ന് പറയും. ഒരു വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് നമ്മളൊരു വീടാണ്. ഇതിൻ്റെ 8 ദിക്കുകൾ ഞാൻ ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, south east, south west, north west, north east. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഗ്രാം തമിഴ്നാട്ടിലും കാണുന്നുണ്ട്, കർണാടകയിലും കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ അവർക്ക് മലയാളത്തിൽ പറയുമ്പോൾ മനസ്സിലാവുന്നില്ല, ഇംഗ്ലീഷിലും കൂടെ ഒന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്നൊക്കെ നല്ല ശരിക്കും കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൗത്ത് വെസ്റ്റ്, അതായത് കന്നിമൂല, വെസ്റ്റ് പടിഞ്ഞാറ് വശം, ഇത് north west, north, north east ഈശാനകോണ്, east കിഴക്ക്, സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്, സൗത്ത് തെക്ക്, അങ്ങനെ 8 ദിക്കുകൾ. അപ്പം വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നു. ഇപ്പോൾ ഒരു വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതാം. 1 6 എവിടെയാണ്? സെൻട്രൽ ഭാഗത്ത്. സൗത്തിൽ വരുമ്പോഴോ, ഒരു ഉദാഹരണമാണ് പറയുന്നത്, 5 2. സൗത്ത് വെസ്റ്റിൽ വരുമ്പോൾ 7 9, വെസ്റ്റിൽ വരുമ്പോൾ 3 4, നോർത്ത് വെസ്റ്റിൽ വരുമ്പോൾ 2 5, നോർത്തിൽ വരുമ്പോൾ 6 1, നോർത്ത് ഈസ്റ്റിലാണെങ്കിലോ 4 3, ഈസ്റ്റിലോ 88, സൗത്ത് ഈസ്റ്റിലോ 9 7. ഇതാണ് ഒരു വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീട്ടിൽ ചെന്ന് വീടിന്റെ ഡിഗ്രിയും മറ്റു കാര്യങ്ങളും എടുത്ത് വീടിന്റെ കറക്റ്റായിട്ടുള്ള പ്ലാൻ എടുത്തു. അതിനുശേഷം അത് പണി കഴിപ്പിച്ച കാലഘട്ടം എടുത്ത് അങ്ങനെ അതിന്റെ കണക്കുകളെല്ലാം കൂടെ വെച്ചിട്ട് ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ ഇതേ ക്രമമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ വന്നത് വീടിനെ കറക്റ്റ് 9 കളങ്ങളാക്കിക്കൊണ്ട് അതാത് സ്ഥലങ്ങളിൽ ഈസ്റ്റിൽ വന്നിരിക്കുന്ന നമ്പർ 88, സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന 97, അങ്ങനെ ഓരോന്നും മനസ്സിലാക്കി അതാത് സ്ഥലങ്ങളിൽ നമ്മളതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്തു. സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഓരോ ദിക്കിലും നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്, 2 നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ ഗുണമുള്ളതും ഗുണമില്ലാത്തതുമായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ കലഹം എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ 3 4 കോമ്പിനേഷനിൽ ഇവർക്കൊരു ബെഡ്റൂം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം നിങ്ങളുടെ ബെഡ്റൂം എവിടെയാണ്? നിങ്ങളുടെ ബെഡ്റൂമിൽ ഏത് സ്റ്റാർ ആണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. ഇതുപോലെ നമുക്ക് നിങ്ങളുടെ ബെഡ്റൂമിലെ, നിങ്ങളുടെ എൻട്രൻസിലെ, നിങ്ങളുടെ ഓരോ മുറികളുടെയും നക്ഷത്രങ്ങളെ കണ്ടുപിടിക്കാം. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടെ 3 4 എന്ന് പറയുന്ന ഈ കോമ്പിനേഷനുള്ള റൂമിൽ കിടന്നാൽ ഇവിടെ വഴക്കാണ്.
അതിന്റെ കാരണം എന്താണ്? ഇവിടുത്തെ ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ കലഹത്തിന്റെ നക്ഷത്രമാണ്. അപ്പൊ അത് അവിടെ കൊള്ളത്തില്ല. അവിടെ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കലഹം ഉണ്ടാവും. ഇനി കലഹം ഉണ്ടാവാനുള്ള മറ്റൊരു കാരണം, നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് ഇവരുടെ വീടിന്റെ പ്രധാന എൻട്രൻസ് എന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ മൊത്തത്തിൽ കലഹം ഉണ്ടാവും. കുടുംബാംഗങ്ങൾ തങ്ങളിലല്ല, വീട്ടിൽ പൊതുവെ കലഹവും കേസും ഒക്കെ ഉണ്ടാവും. കേസ് അവർ വിചാരിച്ചിരിക്കാത്ത രീതിയിലുള്ള ചില കേസുകൾ കാര്യങ്ങളൊക്കെ വന്നു ചേരും. അപ്പം ഇത്തരത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാതെ കലഹങ്ങളും കേസുകളും വഴക്കുകളും ഉണ്ടെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ നമ്മുടെ എൻട്രൻസിലോ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് നോക്കണം. അതായത് 3 വന്നിട്ടുണ്ടോ നോക്കണം. 3 വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇനി ഇത് വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്. ഇത് കൂടാതെ വർഷത്തിൽ ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ വരുന്നുണ്ട്, എല്ലാ വർഷവും വരുന്നുണ്ട്. ഇപ്പം 2025 ഫെബ്രുവരി 4-ാം തീയതി ഈ കലഹത്തിന്റെ നക്ഷത്രമായ 3 ആനുവൽ സ്റ്റാർ ആയിട്ട് വന്നിരിക്കുന്നത് എവിടെയാണ്? നോർത്ത് വെസ്റ്റ് ഭാഗത്ത്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പൊ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം ഉണ്ടെങ്കിലോ ഇവിടെ കിടക്കുന്നവരെയും ഈ വർഷം കലഹം ബാധിക്കും, കലഹവും കേസും ബാധിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ കലഹം വീട്ടിലുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ്, എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടുപിടിച്ച് നമ്മുടെ ബെഡ്റൂമാണ്. ഇനി നമുക്കൊന്ന് വേറെ റൂമിലോട്ട് മാറാനോ മറ്റോ പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 3 വരുന്ന സ്ഥലത്ത് നമുക്കൊരു ഫയർ ബോൾ ഉപയോഗിച്ചാൽ ഈ കലഹം മാറും. ഫയർ ബോൾ അവിടെ വയ്ക്കാം. ഫയർ ബോൾ വെച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ നമുക്കൊരു പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ റെഡ് മാറ്റ് ഉപയോഗിക്കാം. റെഡ് മാറ്റ്. അപ്പൊ റെഡ് മാറ്റ് എത്ര വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2ക്ക് 2, അതായത് മൊത്തത്തിൽ 4 സ്ക്വയർ ഫീറ്റ് എങ്കിലും മിനിമം വേണം. അതിൽ കൂടിയാലും കുഴപ്പമില്ല, ഓവർ ആവണ്ട. എല്ലാത്തിനും ഒരു മിതത്വം പാലിക്കണം ഫെങ്ഷുയിൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു വീടിന്റെ കലഹത്തിന്റെ കാരണങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇവിടെ നിരന്തരം ഭാര്യയും ഭർത്താവും തമ്മിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളെങ്കിൽ അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ഇത് ഈ വീട്ടിലൊരു സൗഭാഗ്യമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഐക്യത്തിന്റെ ഏരിയയാണ്. ആരൊക്കെയാണ്? ഭാര്യയും ഭർത്താവും തങ്ങളുടെ പരസ്പര സ്നേഹം, ഐക്യം, വിവാഹം എന്നിവയുടെ ദിക്കാണ് ഈ പറയപ്പെടുന്ന സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറ് ദിക്ക്. അപ്പൊ ഇവിടെ ഇവർക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ ബെഡ്റൂമിന്റെ ഈ കോർണറിലായിട്ട് ഇവർക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അതായത് ഈ 45 ഡിഗ്രിക്കകത്ത് എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കലഹം ഉണ്ടാവും. കേസല്ല, കലഹം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം ഉണ്ടാവും. അത് ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഇതുകൊണ്ട് കാരണമാകാം. അപ്പോൾ കലഹത്തിനുള്ള കാരണം ഒന്ന്, നമ്മുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ 2 നമ്പറുകൾ കലഹത്തിൻ്റെതായിട്ടുള്ള നക്ഷത്രമുണ്ട്. അത് നമ്മുടെ ബെഡ്റൂമിലോ എൻട്രൻസിലോ വന്നിട്ടുണ്ടെങ്കിൽ കലഹത്തിനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ രണ്ടാമത്തെ ഒരു കലഹത്തിന്റെ കാരണം എല്ലാ വർഷവും വരുന്ന ഒരു 3 ഉണ്ട്. അത് നമ്മുടെ വീടിന്റെ ഏത് ഭാഗത്ത് വന്നിരിക്കുന്നു നോക്കുക. ഈ വർഷം വന്നിരിക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പൊ അവിടെ കലഹത്തിന് സാധ്യതയുണ്ട്. അപ്പൊ അതിനെ പരിഹാരം ചെയ്യുക. ഇനി ഭാര്യ ഭർത്താവ് എന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണെങ്കിലോ അതിന് കാരണം വീടിന്റെ കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഓരോ സ്ഥലവും കറക്റ്റായിട്ട് നോക്കി അതിന്റെ പരിഹാരങ്ങൾ ചെയ്യാം. കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയിൽ എന്ത് ടൂൾ ഉപയോഗിക്കാം? ഒരു ജോഡി മണ്ടേരിയൻ ടെക്സിന്റെ സ്റ്റാച്ചു വയ്ക്കാം. അതേപോലെ തന്നെ ഈ 3 എന്ന് പറയുന്ന നിൽക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാം? ഫയർ ബോൾ ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.